Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു നാടൻ പോഷകസമൃദ്ധമായ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. Vazhakoombu vanpayar വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ vazhakoombu vanpayar thoranാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു vazhakoombu എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നമുക്ക് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അല്പം തൈര് ചേർത്ത വെള്ളത്തിലാണ് ഞാൻ അരിഞ്ഞിട്ടത്, അതിൻ്റെ കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനി നമുക്കൊരു അരിപ്പയിലേക്ക് ഊറ്റി വയ്ക്കാം. ചതയ്ക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിക്ക് വേണ്ടി അര സ്പൂൺ മുളക് പൊടിയാണ്. പച്ചമുളക് ചേർത്താലും മതിയാകും. അര സ്പൂൺ ജീരകം, ചെറിയ ജീരകം, മൂന്നോ നാലോ കഷ്ണം വെളുത്തുള്ളി, വേപ്പില, ഇതെല്ലാം കൊണ്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന മുറയ്ക്ക് ഒരു രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് ഒരു സ്പൂൺ ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കും. ഇത് ചെറുതായിട്ടൊന്ന് വാടട്ടെ. സവാള ഒന്ന് വാടി ഇതിനെ നമുക്കൊരറ്റത്തോട്ട് ഒന്ന് നീക്കി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ചതച്ചെടുത്ത അരപ്പ് ചൂടാക്കുന്നതിന് വേണ്ടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചൂടാവണം, പച്ചമണം ഒന്ന് പോകുന്നതിന് വേണ്ടി.
ഇതുമായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് ഊറ്റി വെച്ചിരിക്കുന്ന vazhakoombu ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണിത്. കുക്കറിലിട്ട് ഞാൻ വേവിച്ച വൻപയർ കൂടി ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനിയാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. തോരത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച ചെറിയ തീയിൽ അടച്ച് വെക്കണം. ഈ അതിൻ്റെ ഇതിലെ വെള്ളമെല്ലാം ഇറങ്ങി ഇത് നന്നായിട്ട് വെന്ത് വരും. അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് രണ്ട് പ്രാവശ്യം, കാരണം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇളക്കി കൊടുത്താലേ ഇത് നന്നായിട്ട് വെന്ത് വരും. ഇത് ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. ഇങ്ങനെ ആക്കി ഒന്ന് അമർത്തി ഒന്നുകൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു. നമ്മുടെ vazhakoombu vanpayar thoran റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ vazhakoombu vanpayar thoran റെഡിയായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.